അപ്പോൾ ഇന്ന് ഉണ്ടാക്കി തരാൻ പോകുന്നത് ഞണ്ടിൻ്റെ ഒരു കറിയാണ്. സിമ്പിളായിട്ട് കൊല്ലത്തൊക്കെ ഉള്ളതാണ് ഈ മല്ലിക്കറി എന്ന് പറയും. തേങ്ങാപ്പാൽ അല്ലെങ്കിൽ തേങ്ങ അരച്ചൊക്കെ ഉണ്ടാക്കാം. അധികം സ്പൈസി ഒന്നും ഇല്ലാത്ത ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ആ കറി വെച്ചുകൊണ്ട് കഥകൾ പറയാം. സേ ആദ്യം വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ലേശം ഉലുവ. സാധാരണ ഇത് തേങ്ങയ്ക്കകത്ത് ഉലുവ പൊടിയിട്ടാലും ഉണ്ടാക്കാം, ഇത് സിമ്പിൾ മെത്തേഡിൽ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് ഉലുവ.
അവിടെയൊന്നും ഇങ്ങനെ കുക്കിങ്ങിന്റെ സ്മെല്ല്, ഒരു വീട്ടിൽ കുക്ക് ചെയ്യാൻ തുടങ്ങിയാൽ ആ ഏരിയ ഫുൾ അറിയും ഇതിന്റെ സ്മെല്ല്.
ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ പോയി അവർക്ക് നമ്മുടെ kerala ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തോ?
ആ, ആള് വെജിറ്റേറിയൻ ആണ്, അതൊന്നും പറ്റില്ല.
മീൻകറി ഉണ്ടാക്കി കൊടുത്തോ?
ഞാനൊരു തവണ ഫിഷ് ഫ്രൈ ഉണ്ടാക്കി കൊടുത്തിട്ട് തന്നെ സ്പൈസി എരിഞ്ഞിട്ട് ഒരു സ്പൈസ് ഇടാതെ തന്നെ അവർക്ക് തീരെയും അഡ്ജസ്റ്റ്.
പറ്റില്ല. ആ അയ്യോ, അവർക്ക് തീരെ പറ്റുന്നില്ല,
പിന്നെ അവിടുത്തെ ക്ലൈമറ്റിൽ നമ്മളിപ്പം സ്പൈസി ഫുഡ് കഴിച്ചാലും നമുക്കത് പറ്റില്ല.
ഭയങ്കര ഓപ്പോസിറ്റായിട്ട് വരും അല്ലേ?
ഉം, അതെ. ഓപ്പോസിറ്റ്. അപ്പൊ ആദ്യമെല്ലാം ദോശയും ചട്നിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ അത് നടക്കില്ല എന്ന് മനസ്സിലായി.
പിന്നെ അവിടുത്തെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയായിരുന്നു?
അവിടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ മെയിൻലി എഗ് ഡിഷസും മഷ്റൂം ബ്രെഡ്, എങ്ങനെ നോക്കിയാലും വിവിധ ടൈപ്പ് ഓഫ് ബ്രെഡ്.
വിവിധ ബ്രെഡ് ഉണ്ട്. അതുപോലെ ഈ വൈൻ, അവിടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള വൈനൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് അതെങ്ങനെ, അതിൻ്റെ അനുഭവങ്ങൾ പറയൂ.
ഓ, ഇത്തവണ ഏറ്റവും കൂടുതൽ ഞാൻ എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യമായിരുന്നു വൈൻ ഉണ്ടാക്കുക. Because നൂറ് ഇരുന്നൂറ് കിലോ ഗ്രേപ്സ് കൊണ്ടുവന്നു.
ആ
അതും ആ, അത്ര സ്വീറ്റ് ആയിട്ടുള്ള ഗ്രേപ്സ് അല്ല, ഒരു മീഡിയം സ്വീറ്റിൽ വലിയ ടാങ്കില്ലേ, അങ്ങനത്തെ ഒരു നാല് ടാങ്ക്.
അതെ
പപ്പയാണ് കൂടുതൽ ആക്റ്റീവ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ.
അതെ
പിന്നെ അവർ പറയും കുട്ടികളൊക്കെ വലുതായതിനു ശേഷം ഇത് ഉണ്ടാക്കിയിട്ട് തന്നെയല്ല, അവരുടെ ചെറുപ്പകാലത്തിൽ ഉണ്ടാക്കിയതാ.
ആ
അപ്പൊ ഞാൻ പോയപ്പം എനിക്കിത് അറിയാൻ ഭയങ്കര ആഗ്രഹം. അപ്പൊ അങ്ങനെ ഞങ്ങൾ, ഞാനും പപ്പയും കൂടി ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഞങ്ങൾ ഉണ്ടാക്കി വൈന്.
അപ്പോൾ നമ്മുടെ റെസിപ്പിയുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, വെളിച്ചെണ്ണയ്ക്കകത്ത് ലേശം ഉലുവയിട്ടൊന്ന് മൂപ്പിച്ചു. അതിനകത്ത് സവാള നൈസായിട്ട് അരിഞ്ഞത് വഴറ്റി, അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞിട്ടിട്ടൊന്ന് സോട്ട് ചെയ്യുകയാണ്. ഇനിയാണ് സ്പൈസായിട്ട് വെറും മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി. ഇതാണ് ഒരു ക്രാബ് മല്ലിക്കറി എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഒരു സ്പൈസ് നമ്മൾ ആഡ് ചെയ്യാം. കുറച്ച് മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. അവിടെ പോയിട്ട് ഉള്ള ഒരു കുക്കിംഗ് അനുഭവം എത്രയൊക്കെ പറഞ്ഞാലും kerala ത്തിൽ ജനിച്ച്, പ്രത്യേകിച്ച് ഒരു കോഴിക്കോടുകാരി, ഭക്ഷണത്തിൻ്റെ ഒരു പറുദീസ എന്ന് വേണമെങ്കിൽ പറയാം, അത്രമാത്രം പലഹാരങ്ങൾ. അപ്പോൾ ആ ഒരു രീതിയിൽ അവിടെ പോയി എന്തെങ്കിലും ഈ ഭക്ഷണം ഉണ്ടാക്കിയപ്പോൾ വല്ല രസകരമായ സംഭവമാണോ, അല്ലെങ്കിൽ അവരൊക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു, അതോടൊക്കെ എനിക്കറിയാൻ ഭയങ്കര.
ആദ്യം പോയപ്പോ തന്നെ അവരുടെ മെയിൻ ഫുഡ് എന്ന് പറയുന്നത് ഈ മുളക് ബജി ഇല്ലേ.
ആ
ഞാനിവിടെ കാണുന്നത് എങ്ങനെയാ മുളക് ബജി നല്ല കടലമാവിലൊക്കെ മുക്കി.
അതെ.
അവിടെ പോയപ്പോ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, കടലമാവും ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നോക്കുമ്പോ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ വെറുതെ അത് ഫ്രൈ ചെയ്തിട്ടാ തരുന്നത്.
ആ അതാ
പിന്നെ എന്നും അമ്മ വിളിക്കുമ്പം ബജി മുളക് ഫ്രൈ ചെയ്തത്, ബജി മുളക് കറി വെച്ചത്, ഇതിന്റെ വെറൈറ്റീസേ ഉള്ളൂ മെയിനായിട്ട്.
അവിടെ
ഇവിടെ പിന്നെ എങ്ങനെ വന്നാലും
ചായ, കാപ്പി അതൊക്കെ ചായയില്ലേ?
കോഫി ഉണ്ട്, ചായ ഇല്ല. ചായ
അപ്പൊ ഇവിടുന്ന് പോകുമ്പം നാടൻ സാധനങ്ങളൊക്കെ ആയിട്ടാണോ പോകുന്നേ?
അതെ, പോകുമ്പം പുട്ടുപൊടി മുതൽ എല്ലാ പൊടികളായിട്ടാ പോവാ.
ഇതേ അങ്ങനെ നമ്മുടെ ഞണ്ട് കറിയുടെ ഏകദേശം ദേ ആ മസാല ഇട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ, അത് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ടു. അതിനകത്ത് അത്യാവശ്യം ഉപ്പിട്ടിട്ട് ഈ ഞണ്ടിനെ ഒന്ന് ആ മസാലയ്ക്കകത്ത് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഈ കറീനെ കുറുക്കി എടുത്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ കറി റെഡിയാവും. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പുട്ടിൻ്റെ കൂടെ, എന്തിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ കഴിക്കാം, അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ.
പുട്ടിൻ്റെ കൂടെ കഴിക്കാം.
അപ്പോൾ ഇത് കേ ഇത് കേട്ട് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് പുട്ട് ഇഷ്ടമുള്ള ഒരാളാണ്.
സ്മെല്ലെന്നെ അടിപൊളി. പുട്ടിന്റെ ആളാണ്, എന്ത് പറഞ്ഞാലും പുട്ട്, എവിടെ പോയാലും പുട്ട്.
ആണ് ഷോ. അപ്പോൾ അവിടെ പോയി സ്റ്റീം കേക്കൊക്കെ ഉണ്ടാക്കി ഒരു തേങ്ങ കിട്ടാൻ പാടല്ലേ?
തേങ്ങയില്ല.
എന്തെങ്കിലും ഒരു മെസഡോണിയയിൽ രണ്ട് വാക്ക് പറയാൻ പറ്റുമോ?
ദോബ്രയുത്രോ, ഗുഡ് മോർണിംഗ്.
ദോബ്രി എന്ന് വെച്ചാൽ സുഖം, Good morning. Okay. അപ്പോൾ ഈ കല്യാണമൊക്കെ കഴിച്ച് പോയി ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ എന്താണ് പെട്ടെന്ന് ഇപ്പോൾ ഇങ്ങനെ ഒരു ആ യൂറോപ്യൻ ആളെ കല്യാണം കഴിച്ചു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെയുള്ള ഇവിടെ കോഴിക്കോട് നിങ്ങളുടെ കൂടെയുള്ള കുട്ടിക്കാലം മുതലുള്ളവരുണ്ടാവും, കോളേജിലുള്ളവരുണ്ടാവും, അല്ലാതുള്ളവരൊക്കെ ഉണ്ടാവും. അവരുടെയൊക്കെ എന്തായിരുന്നു ആ ഒരു റെസ്പോൺസ്?
ആരും വിചാരിക്കും, ഞാൻ വീട്ടിലാദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ ഒരു ഫോറിനറെ കല്യാണം കഴിക്കണം, ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹം ആഗ്രഹമാണ്.
ആഗ്രഹമായിരുന്നു, അല്ലാതെ ഇത് പെട്ടെന്ന് ഇങ്ങനെ വന്നുകൊണ്ടൊന്നുമല്ല. അതായത് നമുക്കൊരു ആഗ്രഹമുണ്ട് ഇങ്ങനെ ഒരു വിദേശീയ കല്യാണം കഴിക്കണമെന്ന്, അങ്ങനെ ഒരു ഓക്കെ
ഉണ്ട്. ഒരു ടൈം കഴിഞ്ഞപ്പം ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഓക്കെ പുറത്ത് പോകണം, എനിക്ക് പുറത്തുള്ള കൾച്ചേഴ്സും എല്ലാം പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരു ടൈം ആയപ്പം കറക്റ്റ് സമയത്ത് ആൾ എൻ്റെ അടുത്തോട്ടേക്ക് വന്നു.
എത്തി
അപ്പം അങ്ങനെ വീട്ടിൽ ഒക്കെ സംസാരിച്ചപ്പോഴും ആദ്യമൊക്കെ ഫസ്റ്റ് പറയാ എന്താ കൾച്ചർ ഡിഫറെൻ്റ് ആണ്. ആളുടെ സിസ്റ്ററിനെ കണ്ടപ്പോഴും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി അവരെ ഫാമിലീനെ മീറ്റ് ചെയ്തു. അവിടെ നിന്നായിരുന്നു രജിസ്ട്രേഷനും എല്ലാം ഇന്റർനാഷണൽ അവിടെ അവിടെ നിന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു ഇവിടെ വന്നു, ഇവിടുന്ന് ഇന്ത്യൻ.
ഇന്ത്യൻ സ്റ്റൈൽ കല്യാണം.
അതെ,
ഓക്കെ, നമ്മുടെ അങ്ങനെ ഞണ്ട് കറി റെഡിയാണ്. ദേ കുറുകി പാലൊക്കെ കുറുകി ക്രാബൊക്കെ കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്യേണ്ട ടൈമാണ്. ഞണ്ട് മല്ലിക്കറി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാം. പീസ് തന്നെ കഴിക്കുക. ഇത്തിരി ചാറും കൂട്ടി ആദ്യം കഴിക്കുക. ഞണ്ട് കഴിക്കാൻ അറിയാലോ, ഞണ്ട് ചുമ്മാ കടിച്ചു പറിച്ചാൽ എങ്ങനെ വേണേലും കഴി അത് കുഴപ്പമില്ല, ഷോയാന്ന് നോക്കണ്ട, ഞണ്ട് കഴിക്കുക.
ഞണ്ട് കഴിക്കാറ് വീട്ടിൽ നിന്നാണെങ്കിൽ എങ്ങനെ? അയ്യവാ, ഇതൊക്കെ തിന്നാ എങ്ങനെയാ മാസഡോണിക്ക് പോകാൻ പറ്റുക?
മെസഡോണിയയിൽ നമുക്ക് ഞണ്ടൊക്കെ വരുന്നൊരു സമയം വരും. യെസ്,
അടിപൊളി. ഇത് സ് നല്ല സ്വീറ്റ്, നല്ല ഫ്ലേവറുള്ള ഞണ്ട്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് തിന്നു. പക്ഷെ
ശരി, അത് മതി.
അപ്പൊ അടിപൊളി.